ചെറുവാടി കവിലട റോഡ് പ്രവൃത്തി വീണ്ടും പ്രതിസന്ധിയിൽ. പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന ചെറുവാടി കവിലട റോഡിൽ പല ഭാഗത്തും കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നും ഉടനടി സർവേ നടത്തി നിജസ്ഥിതി പുറത്തുകൊണ്ടുവന്ന് റോഡ് പ്രവൃത്തി പൂർത്തീകരിക്കണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. നിലവിൽ ഈ റോഡിലെ പല ഭാഗത്തും പണി നടക്കുന്നുണ്ടെങ്കിലും ചെറുവാടി ചുള്ളിക്കാമ്പറമ്പ് റോഡിൽ അങ്ങാടിക്ക് സമീപം എത്തിയപ്പോഴാണ് നാട്ടുകാർ സർവേയുടെ ആവശ്യം ഉയർത്തിയത്. ഇതോടെ റോഡ് വീതി കൂട്ടാനുള്ള സ്ഥലം ഏറ്റെടുക്കൽ നടപടി പ്രതിസന്ധിയിലുമായി. തുടക്കത്തിൽ ഏറെ വൈകിയ റോഡ് പണി ഇടയ്ക്കിടയ്ക്ക് മഴ കാരണം നിലച്ചെങ്കിലും പിന്നീട് നാട്ടുകാരുടെ തുടരെയുള്ള സമ്മർദ്ദം കാരണം ദ്രുതഗതിയിൽ നടന്നു പോവുകയായിരുന്നു. വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്ന് തുടങ്ങിയ റോഡ് പണി ഇടയ്ക്കിടയ്ക്ക് ഇഴഞ്ഞു നീങ്ങിയപ്പോൾ പ്രവൃത്തി ഒരുപാട് വൈകിയെന്ന് ആക്ഷേപവുമുണ്ട്. ഇതുമൂലം പ്രധാന ടൗണായ ചെറുവാടി വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർ മാസങ്ങളായി കടുത്ത ദുരിതത്തിലുമാണ്. മണ്ണിട്ട് സൈഡ് കെട്ടുന്ന പ്രവൃത്തി നിലവിൽ ചുള്ളിക്കാപ്പറമ്പിലെത്തിയപ്പോഴാണ് സർവേ നടത്തണമെന്ന ആവശ്യം ശക്തമായത്. വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളും റോഡ് പ്രവൃത്തിക്കായി സ്ഥലം വിട്ടു നൽകാൻ വിസമ്മതം അറിയിച്ചതോടെയാണ് റോഡിൽ ഭൂമി കയ്യേറ്റമുണ്ടെന്ന പരാതി ഉയർന്നത്. കയ്യേറ്റം കണ്ടെത്താൻ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് ചെറുവാടിയിലെ ഏതാനും പൊതുപ്രവർത്തകർ സർവേ ഉദ്യോഗസ്ഥരെ സമീപിച്ചിരുന്നു. അതേസമയം ബന്ധപ്പെട്ടവർ സ്ഥലം ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിച്ചില്ലെങ്കിൽ നിലവിലുള്ള സ്ഥലത്തുകൂടി റോഡ് പ്രവൃത്തി പൂർത്തീകരിക്കേണ്ടി വരുമെന്ന് കരാറുകാരും വ്യക്തമാക്കി.